കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി വിലസി നടന്ന സഞ്ജു ടെക്കിയെ കാത്തിരിക്കുന്നത് എട്ടിന്റെ പണി. ഒരുപക്ഷെ സഞ്ജുവിന്റെ ലൈസൻസ് റദ്ദാക്കിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. കാരണം കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി നീന്തിക്കളിച്ചു ആർമാദിച്ചതിന് ശേഷം അത് സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലാക്കി എന്നത് മാത്രമല്ല, അത് റിപ്പോർട്ട് ചെയ്ത മീഡിയാസിനെയും MVഡിയെയും പരിഹസിച്ചു എന്നതാണ് ഏവരെയും ചൊടിപ്പിച്ചത്. സ്വന്തം റീച്ചിന് വേണ്ടിയും കാര്യലാഭത്തിന് വേണ്ടിയും എന്ത് തോന്നിവാസം ചെയ്യാൻ മടിക്കുന്ന ഇവനെപ്പോലെയുള്ള യൂട്യൂബേഴ്സിനെ ഞാൻ പൂട്ടുമെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. സഞ്ജു ടെക്കിയുടെ അഹങ്കാരത്തിനും അഹന്തയ്ക്കും മാക്സിമം ശിക്ഷ കിട്ടണം എന്ന അഭിപ്രായമുള്ളവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യണേ. ഈ വിഷയത്തിൽ പൊട്ടിത്തെറിച്ച ഗണേഷ് കുമാർ അവന്റെ റീച്ച് ഞാൻ കാണിച്ചു തരാം എന്നാണ് പറഞ്ഞത്. സഞ്ജുവിന്റെ പൈസയും പണക്കൊഴുപ്പും കയ്യിൽ വെച്ചാൽ മതിയെന്നും ഇത് കേരളമാണ്, നിനക്ക് പൈസയുണ്ടെങ്കിൽ വീട്ടിൽ പോയി സ്വിമ്മിംഗ് പൂൾ പണിയടാ എന്നും അല്ലാതെ നിയമത്തെ വെല്ലുവിളിച്ച് ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്നും ഗണേഷ് കുമാർ തിരിച്ചടിച്ചു. നിലവിൽ 2 മില്യൺ അടുത്ത് സബ്സ്ക്രൈബേഴ്സുള്ള സഞ്ജു ടെക്കിയുടെ ചാനലിന് 850ഓളം വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സഞ്ജുവിനെതിരെ പോലീസ് കേസെടുത്ത ശേഷം സഞ്ജുവിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എനിക്കെതിരെ കേസെടുത്താലെന്താ, എന്റെ വീഡിയോസിന് റീച്ച് കിട്ടിയില്ലേ, 10,000 പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയില്ലേ. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് പരിഹസിക്കുന്ന സഞ്ജു ടെക്കി ഈ ബുൾജെറ്റ് സഹോദരന്മാരുടെ ചരിത്രം മനസ്സിലാക്കണം. ആരും നിയമത്തിന് മുകളിലല്ല, എല്ലാവരും നിയമത്തിന് അതീതരാണ്.